നമസ്കാരം. ഇന്നും നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം മഴക്കാടുകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഭൂമിയിലെ കാലാവസ്ഥയിലുണ്ടായ കാര്യമായ മാറ്റം മഴക്കാടുകളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ആഗോളതാപനം ഭൂമിയെ ചുട്ടുപഴുപ്പിക്കുന്നു. ഒപ്പം മഴക്കാടുകളും ഈ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇവയ്ക്കെല്ലാം കാരണം മനുഷ്യർ തന്നെയാണ്. വനനശീകരണം തുടങ്ങിയ കാലം മുതൽ ഭൂമിയുടെ നാശത്തിന് തുടക്കമായി. അമിതമായ മരം മുറിക്കൽ വനത്തിൻ്റെ സ്വാഭാവികതയെ തന്നെ തകിടം മറിച്ചു. മഴക്കാടുകളിലെ പർവ്വതങ്ങളിലെ മരങ്ങൾ നശിക്കുന്നത് മൂലം പർവ്വതങ്ങളിലെ ചൂട് കൂടും. ഇത് ജീവജാലങ്ങളുടെ വംശനാശത്തിന് വരെ കാരണമാകുന്നു. കാലിഫോർണിയയിലെ പർവ്വതനിരകളിൽ നിന്ന് ആയിരക്കണക്കിന് സസ്യങ്ങളെ കാലാവസ്ഥാ വ്യതിയാനം തുടച്ചു നീക്കി എന്ന് ഒരു പഠന റിപ്പോർട്ടിൽ ഈ അടുത്ത ഇടയ്ക്ക് നടന്നിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കനുസരിച്ച് നാനൂറ് ചതുരശ്ര അടി വനമാണ് പ്രതിദിനം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി മഴക്കാടുകൾ ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ്റെ കണക്കനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും രണ്ടായിരത്തിനും ഇടയ്ക്ക് നഷ്ടമായത് ലോകത്തിൻ്റെ പകുതിയോളം വനങ്ങളാണ്. ഇന്ത്യയുടെ ആകെ വിസ്തൃതിയിൽ ഇരുപത് ശതമാനം മാത്രമാണ് വനം. എന്നാൽ കാർഷിക രാജ്യമായ ഇന്ത്യയുടെ നിലനിൽപ്പിന് മൊത്തം ഭൂവിസ്തൃതിയുടെ മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും വനമുണ്ടായിരിക്കണം. ഇത് പറയുന്നത് Indian Council for Agricultural Research I C A R ആണ്. പതിനെട്ട് പതിനെട്ടാം നൂറ്റാണ്ടിൽ ആരംഭിച്ച വനനശീകരണം ഇപ്പോൾ വല്ലാതെ രൂക്ഷമായിരിക്കുകയാണ്. പ്രകൃതിയെ കണക്കിലെടുക്കാതെയുള്ള വികസന പ്രവർത്തനങ്ങളും നഗരവൽക്കരണവും ജനസംഖ്യയിലെ ഭീമമായ വർധനവും എല്ലാം വനങ്ങളെ വൻതോതിൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. വനങ്ങളുടെ നാശത്തിനിത് കാരണമായിക്കൊണ്ടിരിക്കുന്നു. കാർഷിക ആവശ്യങ്ങൾക്കായി വനങ്ങൾ വെട്ടിത്തെളിക്കുന്നതും അമിതമായി കാലികളെ മേയ്ക്കുന്നതും കാട്ടുതീയും പ്രകൃതിക്ഷോഭവും ഒക്കെ വനനശീകരണത്തിന് വേഗം കൂട്ടുകയാണ്. വനങ്ങളിങ്ങനെ നശിക്കുന്നത് പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ നാശത്തിന് ഇടയാകുന്നു. അന്തരീക്ഷ മലിനീകരണവും വനങ്ങൾക്ക് ഭീഷണിയായിട്ടുണ്ട്. ആഫ്രിക്കയിലെ സ്വർണ്ണഖനനവും ബ്രസീലിൽ കൃഷിക്ക് വേണ്ടി വനങ്ങൾ വെട്ടിത്തെളിച്ചതുമൊക്കെ വൻതോതിൽ മഴക്കാടുകളെ മൊട്ടക്കുന്നുകളാക്കി.